ഉം. കണ്ണോയ് എന്തെടുക്കാ? ഉം. ആരും വന്നിട്ടില്ല. പൊന്നോ പൊന്നോ, അയ്യോ മടിയിലിരിക്കണ്ട. ദേ അവനെന്തെടുക്കുന്നു നോക്കി, മടിയിലിരിക്കണ്ട. ദേ ഇടി ഇടി കിട്ടുമെന്ന്. അയ്യോ നീ ഇച്ചോടെ എന്റെ കൊച്ചിനാ. അയ്യോ എന്റെ പുള്ളനടിക്കല്ലേ. ഡേയ് ഹലോ, മിണ്ടത്തില്ല എല്ലാരും. Welcome to hello.
പോയി അമ്മ.
എന്തേ
അമ്മ തിരിച്ചു പോയി.
തെറിച്ചു പോയോടി?
അയ്യോ,
ഹലോ, മിണ്ടത്തില്ല,
തെറ്റിപ്പോയി.
തെറിച്ചു പോയി അല്ലേടി പുനോ?
അയ്യോ.
ഹലോ, ആരും ഇല്ലല്ലോ. ഒരാളുണ്ട്, ഒന്ന് സബ് ചെയ്യണേ. വേറെ ആരുമില്ല. Hello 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 hello. ഏ നീ നീ അധികം ഫോട്ടോ എടുക്കണ്ട എന്റെ. മതിയാ കരഞ്ഞത്? നീ കര നല്ല കരയണില്ല അത് ഏട്ടാ, നല്ല കരയ.
നല്ല കട.
അയ്യടി
ഇടുക്കും ഇടുക്കും
എന്നെ ഇച്ചോ.
ഇടുക്കും.
പിന്നെ ഹലോ, അഞ്ചു പേര് വന്നിട്ടുണ്ട്.
പദപാ പദപാ അല്ല പദപാലേ പദപാ
എന്തേ? ഹലോ, പതിനേഴ് പേര് വന്നിട്ടുണ്ട്. ആരൊന്നും മിണ്ടണില്ല.
പദപാ പദപാ.
ആരും ഒന്നും മിണ്ടണില്ലല്ലോ. ആരെങ്കിലൊക്കെ ഒന്ന് മിണ്ടോ? പതിനേഴ് പേര് വന്നിട്ടുണ്ട്. ഒന്ന് സബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ. ഹലോ, എട്ട് പേരായിട്ട് കുറഞ്ഞു. എട്ട് പേരിൽ ആരെങ്കിലും ഒന്ന് മിണ്ടോ? ആരെങ്കിലും ഒന്ന് മിണ്ടോ? ആരുമില്ല. ഒരു ഹായെങ്കിലും തരോ? നാല് പേരായി. വരും പോകും, വരും പോകും, ആരും മിണ്ടണില്ല. കഷ്ടം. ഹലോ, നാല് പേരുണ്ട്. നാല് പേരൊന്ന് ഏതെങ്കിലും ഒരാളൊന്ന് സബ് ചെയ്തേണേ. നാല് പേരും സബ് ചെയ്യണേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ സബ് ചെയ്യണേ, സപ്പോർട്ടൊന്ന് ചെയ്യണേ. തുമ്പിക്കൈ ഉണ്ട്. ആനയ്ക്ക് എന്തൊക്കെയുണ്ട്? തുമ്പിക്കൈ ഉണ്ട്, വാലുണ്ട്. ഏ വെള്ളം വെള്ളം എടുക്കും തുമ്പിക്കൈ കൊണ്ട്. വാവച്ചിന്റെ അടുത്ത് ചീ എന്ന് പറഞ്ഞ് ചീറ്റും. തെച്ചു പോയി വാവച്ചി. ഹലോ, നാല് പേരുണ്ട്. നാല് പേര്, അഞ്ചു പേരായി. ആരൊന്നും മിണ്ടണില്ല. ആരെങ്കിലും ഒന്നും മിണ്ടോ? മിണ്ടില്ല, മിണ്ടില്ല, മിണ്ടും, മിണ്ടില്ല, മിണ്ടും, മിണ്ടില്ല. അഞ്ചു പേരുണ്ട്. ഇപ്പൊ രണ്ടുപേരായിട്ട് കുറഞ്ഞു. രണ്ടുപേരിൽ ഒരാളെങ്കിലും സബ് ചെയ്യണേ. അമ്പുവിനോട് കൂട്ട് വെട്ടിക്കളഞ്ഞു ഞാൻ. ഹലോ, ആറ് പേരുണ്ട്. അപ്പൊ ആറ് പേരില് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ് ചെയ്യണേ. ആരെങ്കിലൊക്കെ ഒന്ന് മിണ്ട്, മിണ്ടുന്നേ. ഹായ് ജയചന്ദ്ര, ഹായ്. പതിനാറ് പേരുണ്ട്. പതിനാറ് പേരിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ആരൊന്നും മിണ്ടില്ല, ഒരു ഹായ് മാത്രമേ ഉള്ളൂ. പതിനാറ് പേരുണ്ട്. പതിനാറ് പേരും ഒരാളെങ്കിലും ഒന്ന് മിണ്ടിക്കൂടെ?
പതിനാറിന് ഇപ്പൊ പതിനൊന്നായി.
പൊന്നായി.
ആടി പൊന്നോ, പതിനൊന്ന് പേരുണ്ട്, എന്നിട്ടൊന്നും മിണ്ടണില്ല.
അമ്മ.
ഉം മുടി
മുടി.
അവിടെ കിടന്നോട്ടെ ആ മുടി.
വീട്ടിലുണ്ട്.
ഹലോ, ആരുമില്ല, പോയി, എല്ലാരും പോയി. പന്ത്രണ്ട് പേരായി. പന്ത്രണ്ട് പേരിൽ ഒരാളെങ്കിലും മിണ്ടോ? ആരുമില്ല, മിണ്ടണമില്ലേ? ഒന്ന് സബ് ചെയ്ത് സ- സഹായിക്കണേ. മിണ്ടണോ ഇല്ലേ? ഒന്ന് സബെങ്കിലും ചെയ്യണേ.
പാതാനുണ്ട്.
ഹായ് ക്രിസ്റ്റൽ എക്സ് ക്രിസ്റ്റൽ സൈഡ്.
അപ്പുദനം. അമ്മ, അപ്പുദനം.
ആ, വരാട്ടെ ഇപ്പം അമ്മ.
അമ്മ ബാ. അമ്മ.
വരാം.
അമ്മ ബാ.
അമ്മ വരാ.
ആ ആ ആ ആ.
ഹലോ.
അപ്പുദനം.